മാലിന്യമുക്ത കേരളത്തിലേക്ക് ഇനിയും ഏറെ ദൂരം സഞ്ചരിക്കാനുണ്ടെന്ന് മന്ത്രി എം ബി രാജേഷ്. തിരുവനന്തപുരത്ത് ആമയിഴഞ്ചാൻ തോടിനെ സംരക്ഷിക്കുന്നതിന്റെ ഭാഗമായി ചേർന്ന തമ്പാനൂർ വാർഡ് ജനകീയ സമിതി യോഗം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
ഈ ആമയിഴഞ്ചാൻ തോട്ടിലെ മാലിന്യം ശൂന്യാകാശത്ത് നിന്ന് വന്ന് വീഴുന്നതാണോ?
ആമയിഴഞ്ചാൻ തോടിലെ മാലിന്യ നിർമ്മാർജന പ്രവർത്തനങ്ങൾ ഇതിന്റെ ഭാഗമാണെന്നും മന്ത്രി പറഞ്ഞു.
പുറത്തുനിന്ന് കേരളത്തിലോ ഇന്ത്യക്ക് പുറത്തുനിന്ന് ആരെങ്കിലും കൊണ്ടുവന്നിടുന്നതാണോ? അല്ല. ഈ നഗരത്തിൽ ജീവിക്കുന്നവരും താമസിക്കുന്നവരും തന്നെ വലിച്ചെറിയുന്നതും നിക്ഷേപിക്കുന്നതുമാണ് ഈ മാലിന്യം. അതിനി അങ്ങനെ തുടരാനാവില്ല എന്ന കർശനമായ തീരുമാനം സർക്കാർ എടുത്തിട്ടുണ്ട്. അപ്പൊ ജനങ്ങളുടെ പങ്കാളിത്തത്തോടെയും സഹകരണത്തോടെയും മാത്രമേ നമുക്ക് ഈ സ്ഥിതിക്ക് മാറ്റം വരുത്താൻ പറ്റൂ.
മാലിന്യ നിർമ്മാർജന പ്രവർത്തനങ്ങളിൽ സർക്കാർ ശ്രമങ്ങളോട് സഹകരിക്കാത്തവരെ പൊതുജനങ്ങൾ ഒറ്റപ്പെടുത്തണം.
ആമയിഴഞ്ചാൻ തോട് മാത്രമല്ല, അവിടെ നിന്ന് നമ്മൾ തുടങ്ങണം.
ആമയിഴഞ്ചാൻ തോട് ഉൾപ്പെടെയുള്ള ജലാശയങ്ങളിൽ മാലിന്യം തള്ളുന്നവർക്കെതിരെ കർശന നടപടി സ്വീകരിക്കും. ഇത്തരം സാമൂഹിക വിരുദ്ധ പ്രവർത്തനങ്ങളെ ഒറ്റക്കെട്ടായി നേരിടാനാണ് ജനകീയ സമിതികൾ രൂപീകരിക്കുന്നതെന്നും മന്ത്രി പറഞ്ഞു.